നമസ്കാരം. 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDFന്റെ ഒരു തരംഗം തന്നെയായിരുന്നു. ഒപ്പം bjp തൃശൂരിൽ അക്കൗണ്ട് തുറന്നു. കൂടാതെ പല മണ്ഡലങ്ങളിലും വലിയ മുന്നേറ്റവും bjp നടത്തി. അപ്പോൾ BJPയും ഒരു തേരോട്ടമാണോ നടത്തിയത്? അതിൻ്റെ ദൂരവ്യാപക ഫലം 2025-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിലും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏത് തരത്തിൽ പ്രതിഫലിക്കും? ശ്രീ KM Shah Jahan ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നുണ്ട്. ശ്രീ ഷാജഹാൻ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം 2019-ൽ 14 മുതൽ നോക്കിക്കഴിഞ്ഞാൽ 14, 19, പിന്നെ 24-ൽ എത്തുമ്പോഴേക്കും BJPയുടെ വോട്ട് വിഹിതം പലയിടങ്ങളിലും വർദ്ധിച്ചു. നിയമസഭാ മണ്ഡല അടിസ്ഥാനത്തിൽ 8 ഇടത്ത് bjp രണ്ടാമതാണ്. അപ്പോൾ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നമുക്ക് നോക്കാം. 25-ലെ തദ്ദേശത്തോടെ നിൽക്കട്ടെ. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ വന്നാലും ഒരു 15 ഇടം മുതൽ അങ്ങോട്ടേക്ക് bjp പിടിക്കാനുള്ള സാധ്യതയില്ലേ? വിജയസാധ്യത?
അല്ല, വിജയാത് പറഞ്ഞ ആ വിജയസാധ്യത എന്നുള്ളത് അതിലേക്ക് ഞാൻ വരാം. ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടം bjp ഉണ്ടാക്കിയിരിക്കുന്നു. ഇപ്പൊ വിജയനാഥ് നേരത്തെ 2014, 2019, 2024 ഇത് മൂന്നുമാണ് പറഞ്ഞത്. എന്നാൽ 2009 മുതൽ bjp പ്രതീക്ഷിക്കുന്നതാണ് കേരളത്തിൽ. 2009-ൽ പ്രതീക്ഷിച്ചു, കിട്ടിയില്ല. 2014-ൽ പ്രതീക്ഷിച്ചു, കിട്ടിയില്ല. 2016-ൽ പ്രതീക്ഷിച്ചു, 35 സീറ്റ് വരെ നിയമസഭ എന്ന് പറഞ്ഞ് പ്രതീക്ഷിച്ചതാണ്.
അത് സുരേന്ദ്രന്റെ പ്രസ്താവന.
അല്ല, എന്തായാലും ഞാൻ പറഞ്ഞ ആ നിലയിൽ എന്തായാലും 2016-ലെ തെരഞ്ഞെടുപ്പിൽ BDJS കൂടെ രംഗത്തുണ്ടായിരുന്നതുകൊണ്ട് bjp ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുമെന്ന് ഞങ്ങളെപ്പോലുള്ളവർ വരെ ചിന്തിച്ചിരുന്നു. ഒരു ഇമ്പാക്ട് വലിയ സീറ്റുകളെന്നുള്ളത്. 2019-ലോ ശബരിമല വിഷയം ഉണ്ടായിരുന്നുകൊണ്ട് bjp 4-ഓ 5-ഓ സീറ്റുകളിൽ ജയിക്കും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതിനിടയിൽ 2016-ല് bjp നിയമസഭയിൽ ഒരു സ്ഥലത്ത് ജയിച്ചു, നേമത്ത്. മനസ്സിലായില്ലേ? 2021-ലും bjp ജയിക്കുമെന്ന് വന്നിരുന്നു. അപ്പൊ ഉള്ളത് കൂടെ പോയി. അപ്പൊ യഥാർത്ഥത്തിൽ 2019 മുതൽ കാത്തിരുന്ന BJPക്ക് അതിനിടയിൽ 2 തവണ ദേശീയ തലത്തിൽ അധികാരം കിട്ടിയിട്ട് പോലും ഇവിടെ പച്ച തൊടാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ bjp 2024-ൽ ഇവിടെ ഒരു സീറ്റ് നേടി. ഈ സീറ്റ് നേടുന്നതുമായി ബന്ധപ്പെട്ട് ചില കഥകളൊക്കെ കുറച്ച് മറ്റേ 2-3 ആഴ്ച മുമ്പ് ഉണ്ടായിരുന്നു. പ്രകാശ് ജാവ്ദേക്കറും മറ്റേ ദല്ലാൽ നന്ദകുമാറും ഒക്കെ ആയിട്ടുള്ള ചർച്ചയിലൊക്കെ ഉയർന്നു വന്നിരുന്നത് ഈ തൃശ്ശൂർ സീറ്റായിരുന്നു. എന്തായാലും 2024-ൽ കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി bjp ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ജയിച്ചു. സ്വാഭാവികമായും അത് വലിയൊരു പിന്നെ മുന്നോട്ട് പോക്കാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
പക്ഷേ നമ്മളെ പൊതുവിൽ നോക്കുമ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതായത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലൊക്കെ BJPക്ക് ഇമ്പാക്ട് ഉണ്ടാക്കാൻ പല സ്ഥലത്തും കഴിഞ്ഞു. ഇപ്പൊ തിരുവനന്തപുരത്ത് തന്നെ 35 കൗൺസിലർമാർ BJP അവരാണ്.
പ്രതിപക്ഷം അവരാണ് പ്രധാന പ്രതിപക്ഷം.
അപ്പൊ അതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിന് മുകളിലേക്ക് അവർക്ക് ഒരു ചലനം സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. ആ സാഹചര്യത്തിൽ കേരളത്തിൽ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ അവർ ജയിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് ആ ലോക്സഭാ മണ്ഡലത്തിനകത്ത് തന്നെ 7 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്.
അതെ.
അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് 11 സ്ഥലങ്ങളിൽ BJPക്ക് ഒന്നാം സ്ഥാനം ഉണ്ടെന്നാണ്, 11 മണ്ഡലം. അപ്പൊ BJP സംബന്ധിച്ചിടത്തോളം BJP തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം നടത്തി എന്നുള്ളത് സംബന്ധിച്ച് ഒരുപാട് കണക്കുകൾ എന്റെ മുമ്പിൽ വന്നിട്ടുണ്ട്. അതെല്ലാം കൂടെ സമയപരിമിതി ഉള്ളതുകൊണ്ട് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോ ഒരു പ്രധാനപ്പെട്ട കണക്ക് ഞാൻ പറയാം. 18 സീറ്റ് നേടിയ UDF പോലും, UDFന്റെ പോലും വോട്ട് ശതമാനം 11 മണ്ഡലങ്ങളിൽ കുറഞ്ഞു. അവർ 18 സീറ്റ് നേടിയവരെ, എന്നിട്ട് പോലും അവരുടെ വോട്ട് ശതമാനം 2019 താരതമ്യം ചെയ്യുമ്പോൾ 11 മണ്ഡലങ്ങളിൽ കുറഞ്ഞു. ഒരു സീറ്റ് മാത്രം നേടിയ CPMന്റെ വോട്ട് ശതമാനം 20 മണ്ഡലങ്ങളിൽ 14 ഇടത്തും കുറഞ്ഞു. അതേസമയം BJPയുടെ പിന്നെ വോട്ട് ഷെയർ 20% 3 സ്ഥലങ്ങളിൽ മാത്രമാണ് കുറഞ്ഞത്. മനസ്സിലായി? അപ്പൊ വോട്ട് കുറവെടുത്ത് നമ്മൾ നോക്കിയാൽ BJP ഒന്നാം സ്ഥാനത്ത് വരും എന്നുള്ളതാണ്. കാരണം കോൺഗ്രസിന്റെ 11 സ്ഥലത്ത് കുറഞ്ഞു, ഇവരുടെ 3 സ്ഥലത്ത് മാത്രമേ കുറഞ്ഞു. മനസ്സിലായി? അപ്പൊ സ്വാഭാവികമായും BJP ആ നിലയിൽ വലിയ മുന്നേറ്റം നടത്തിയിരിക്കും.
ഈ നായർ ക്രൈസ്തവ ഈഴവ വോട്ടുകളിൽ നിന്നൊക്കെ
ഞാൻ അതിലേക്ക് വരാം. ഞാൻ ഈ ഒന്ന് രണ്ട് കാര്യങ്ങളോടൊന്ന് പറഞ്ഞു നിർത്തിക്കോട്ടെ. അടുത്ത പ്രധാനപ്പെട്ട ഒരു ഇതെന്താണ്, 1-2 മണ്ഡലങ്ങളിൽ 10% കൂടുതൽ BJP മുന്നോട്ട് പോയിരിക്കുന്നു. അതിൽ 11 പോയിന്റ് ഞാൻ അതിന്റെ കണക്കെടുത്തിട്ടുണ്ടായിരുന്നു. ആലപ്പുഴയിൽ 11.06% വർധന. ആലത്തൂര് 10.08% വർധന. ആറ്റിങ്ങലിൽ 6.17%, തൃശ്ശൂരിൽ 9.6%. മനസ്സിലായി? അപ്പൊ ആ നിലയിൽ 10% പോലും അധികം വർധനയുണ്ടാക്കുന്ന പിന്നെ വളർച്ച അവരുണ്ടാക്കിയിരിക്കും. അതിൽ തന്നെ നമ്മൾ ഏറ്റവും നിർണായകമായി പറയേണ്ടത് ആലപ്പുഴ മണ്ഡലം. ആലപ്പുഴ മണ്ഡലത്തിന് 2-3 പ്രധാന പ്രാധാന്യങ്ങളുണ്ട്. ഒന്ന്, കേരളത്തിലെ ഏറ്റവും സുശക്തമായിട്ടുള്ള CPM ഉള്ള ഒരു മണ്ഡലമാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം. രണ്ട്, ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ CPMന്റെ അടിത്തറ എന്ന് പറഞ്ഞാൽ ഹിന്ദു വോട്ടുകളാണ്. ആ മണ്ഡലത്തിൽ 2019 അപേക്ഷിച്ച് 2024 വരുമ്പോൾ അവിടെ 1 ലക്ഷം വോട്ട് CPMന് കുറഞ്ഞെങ്കിൽ 1 ലക്ഷം വോട്ട് BJPക്ക് കൂടുതൽ. ഇത് കൃത്യമാണ്.
19-ൽ നിന്ന് ആണോ? 3 ലക്ഷം അടുപ്പിച്ചു വന്നു ശോഭാ സുരേന്ദ്രൻ.
അതായത് CPMന് കിട്ടിയ വോട്ട് 1 ലക്ഷം കുറയും, BJPക്ക് കിട്ടിയ വോട്ട് 1 ലക്ഷം കൂടുന്നു. ക്ലിയർ ആണ്. UDFന് 30,000 കുറയുകയാണ് ചെയ്തത്. അപ്പം ക്ലിയർ ട്രാൻസ്ലേഷനാണ് CPMൽ നിന്ന് BJPയിലേക്ക്.
വോട്ട് വന്നു.
രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നറിയോ, ശോഭാ സുരേന്ദ്രനും പിന്നെ ആരിഫും തമ്മിലുള്ള വോട്ട് വ്യത്യാസം ഏതാണ്ട് ഒരു 50,000, ഏതാണ്ട് 3,50,000 വോട്ടാണ് 2024-ൽ ഇയാൾക്കാർക്ക് ആരിഫിന് കിട്ടിയെങ്കിൽ ശോഭാ സുരേന്ദ്രന് 2,99,000 വോട്ട് കിട്ടും. അപ്പൊ ഇതിലുള്ളൊരു പ്രത്യേകത എന്താണ് വിജയനാഥ്? ഇതിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPMന്റെ കോർ വോട്ട് ബാങ്കാണ് ഹിന്ദു വോട്ട് ബാങ്ക്. ആ ഹിന്ദു വോട്ട് ബാങ്കിലേക്കാണ് BJP inroads ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അത് അവിടെ മാത്രമല്ല, അത് നിങ്ങൾ തെക്കോട്ട് വരുമ്പോഴത്തേക്ക് ആറ്റിങ്ങലിൽ ഏതാണ്ട് പിന്നെ 33% വീതം എല്ലാവർക്കും വോട്ടാണ്.
അവിടുന്ന് തിരുവനന്തപുരത്തേക്കും വരുമ്പോൾ
അല്ല, ഞാൻ തിരുവനന്തപുരത്തേക്ക് ഞാൻ വരാം. ചെറിയ വോട്ടിനാണ് അവിടെ 3,11,000 വോട്ടാണ് പിന്നെ മുരളീധരൻ പിടിച്ചത്. അത് 2019 2,48,000 ആയിരുന്നു, 3,11,000 പിടിച്ചു. മനസ്സിലായോ? എന്ന് മാത്രമല്ല, ആറ്റിങ്ങലിലെ വോട്ടിന്റെ ഷിഫ്റ്റുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഇപ്പൊ ഉദാഹരണത്തിന് ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിൽ 2021 ഇടതുപക്ഷത്തിന്റെ ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ 31,638 ഭൂരിപക്ഷം ആറ്റിങ്ങൽ നിയോജക മണ്ഡലം ആർക്ക്? ഇടതുപക്ഷം. എന്നാൽ 2024 എന്താ സ്ഥിതി എന്നറിയാമോ? ദേശീയ BJPക്ക് 6,287 വോട്ടിന്റെ ഭൂരിപക്ഷം. എന്ന് പറഞ്ഞാൽ CPMന്റെ 31,000-ൽ നിന്ന് BJPയുടെ 600 ചില്ലാനം വോട്ടിലേക്ക് മാറുന്ന ഒരു മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ള വോട്ടിന്റെ ഷിഫ്റ്റുകൾ നോക്കൂ. CPMൽ നിന്നാണ് BJPയിലേക്ക് അത് വരുന്നത്. ഇനി പിന്നെ കാട്ടാക്കട എടുക്കൂ, 23,231 വോട്ടിന്റെ ഭൂരിപക്ഷം CPMൽ ഉണ്ടായിരുന്നെങ്കിൽ അത് 4,779 NDA ആയിട്ട് മാറുകയാണ്. അപ്പൊ അവിടെയും സംഭവിച്ചിരിക്കുന്ന എന്താണ്? ആലപ്പുഴയിൽ പോലെ തന്നെ CPMന്റെ കോർ ഹൈന്ദവ വോട്ടിലേക്ക് BJP കടന്നു വരും.
BJP കയറുന്നു.
ഇത് തന്നെയാണ് പിന്നെ തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ളത്.
ഈ 1 ലക്ഷത്തിലധികം വോട്ട് കൂടിയ രണ്ട് ലോക്സഭാ മണ്ഡലം ആലപ്പുഴയും തൃശ്ശൂരുമാണ്.
തൃശ്ശൂരല്ല, ആലത്തൂർ.
ആലത്തൂരും വന്നിട്ടുണ്ട്.
അതായത് ഇപ്പൊ തിരുവനന്തപുരം നിങ്ങൾ എടുക്കൂ. തിരുവനന്തപുരത്തെ ഞെട്ടിക്കുന്ന കണക്കെന്താണെന്നറിയോ? കഴക്കൂട്ടം 2021 23,497 വോട്ടിന്റെ ഭൂരിപക്ഷം LDFന് ഉണ്ടായിരുന്നിടത്ത് ഇപ്പൊ 10,000 വോട്ടിന്റെ ഭൂരിപക്ഷം പിന്നെ BJPക്കാണ്. അപ്പൊ ഒരു മണ്ഡലത്തിൽ ഏതാണ്ട് 1.25 ലക്ഷം വോട്ടാവും.
അതിൽ 23,000-ത്തിന്റെ വോട്ട് LDFൽ നിന്ന് 10,000 BJPയിലേക്ക് മാറുക എന്ന് പറഞ്ഞാൽ എത്ര വോട്ടുകളാണ് ഷിഫ്റ്റ് ചെയ്യപ്പെട്ടത് നോക്കൂ. ആ വോട്ടുകൾ ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നത് എവിടുന്നാണ്? CPM-ൽ നിന്ന് BJPയിലേക്ക്. അപ്പൊ ആ തിരുവനന്തപുരത്തും CPM-ന്റെ കോർ ഹിന്ദു വോട്ടിലേക്ക് BJP കയറുന്നു. അപ്പൊ ആലപ്പുഴയിലും ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും CPM-ന്റെ കോർ ഹിന്ദു വോട്ടുകളിലേക്ക് BJP കയറുന്നു. ഇനി ആലത്തൂരേക്ക് നമ്മൾ നോക്കിയാലോ, ആലത്തൂർ എന്ന് പറഞ്ഞാൽ CPM-ന്റെ ചുവന്ന കോട്ടയാണ്. അവിടെ 2019 ഒരു ഈ പറഞ്ഞ പോലെ ഇന്നഡ്വർട്ടന്റ് ആയിട്ട് അവർ ജയിച്ചു എന്നുള്ളത് ഒഴിച്ചാൽ അത് CPM അവിടെയും ഇതുപോലെ തന്നെ പിന്നെ CPM-ൽ നിന്ന് BJPയിലേക്ക് ഷിഫ്റ്റ് നടക്കുകയാണ്.
ഒരു തരംഗം ഉണ്ടായപ്പോൾ
അപ്പം ഇത്തവണ BJP ഉണ്ടാക്കിയിട്ടുള്ള വളർച്ചയുടെ ഒരു അടിസ്ഥാന സ്വഭാവം എന്ന് പറയുന്നത് CPM-ന്റെ കോർ വോട്ടിലേക്ക് BJP കടന്നു കയറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ? അതാണ് ഏറ്റവും സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു ഡെവലപ്മെന്റ്. BJPക്കാർക്ക് പോലും ഇത് ഒരു തലയ്ക്കൊളിവാണെന്ന് പറയാൻ കാരണം എന്താ? അവർ ഈ പറഞ്ഞ പോലെ വർഗീയമായിട്ട് ഈ മറ്റേ ക്രിസ്ത്യാനികളെ പിടിക്കാം, അവരുടെ ബിഷപ്പുമാരെ, അവർക്ക് ഇപ്പോഴാണ് മനസ്സിലായിട്ടുള്ളത് അവർക്ക് വളരണമെന്നുണ്ടെങ്കിൽ CPM-ന്റെ ഹൈന്ദവ വോട്ടുകളിലേക്ക് കടന്നു കയറിയേ പറ്റുള്ളൂ. അപ്പൊ സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു, ഞാൻ തൃശ്ശൂർ ഇവിടെ പറഞ്ഞില്ല, കാരണം അവിടെ ജയിച്ചതായിട്ട് പ്രത്യേകിച്ച് പറയണം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം 11 മണ്ഡലങ്ങളിൽ അവര് പിന്നെ ഒന്നാം സ്ഥാനം, മനസ്സിലായത് 140. തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും തൃശ്ശൂരിലും ആലപ്പുഴയിലും ആലത്തൂരും അവർ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഗെയിൻസ് ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ
പാലക്കാടും അക്കാര്യത്തിൽ വരുന്നുണ്ട് കൃഷ്ണകുമാർ.
ആയിക്കോട്ടെ, പാലക്കാടും നമ്മൾ എടുത്ത് നോക്കാം. 6 മണ്ഡലങ്ങളിൽ അവർ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു ഫോഴ്സാണ്. 6 മണ്ഡലങ്ങളിൽ ഒരു 10-43 നിയമസഭാ മണ്ഡലങ്ങൾ കിടന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ വലിയ ഫോഴ്സായി അവര് മാറുകയാണ്.
ഈ ഒരു കണക്കിന്റെ അടിസ്ഥാനത്തിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് നല്ലൊരു ഒരു പങ്കാളിത്തം നിയമസഭയിൽ ഉണ്ടാകുമെന്ന്,
അല്ല, അതില് അത് സംബന്ധിച്ച് ചില നിരീക്ഷണങ്ങൾ ഞാൻ നടത്താം. അതായത് ഇവര് വലിയ തോതിൽ CPM-ന്റെ കോർ വോട്ട് ബാങ്കിലേക്ക് കയറി എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ കയറി എന്ന് പറയുമ്പോഴും അതിനൊരു ദൗർബല്യമുണ്ട്. ആ ദൗർബല്യം എന്താന്ന് ചോദിച്ചാൽ, ഈ കയറിയത് BJPക്കാരന്റെ മൊബിലൈസേഷൻ കൊണ്ട് കയറിയതല്ല, CPM എന്ന് പറഞ്ഞിട്ടുള്ള സാധനത്തിനെ അടിക്കാൻ വേണ്ടിയിട്ട്
ഒരു pinarayi വിരുദ്ധ
CPM-ന്റെ അണികൾ CPM-നിട്ട് അടിക്കാൻ. ഇപ്പൊ ആലപ്പുഴ, ഇപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ മത്സരിച്ച സ്ഥലം എനിക്ക് വോട്ട് കുറവ് കിട്ടിയത്. അവിടെയും എന്തുകൊണ്ടാണ് ഈ 2,99,000 ആയത്? അവിടുത്തെ CPM-കാരൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സുസംഘടിതമായി തീരുമാനിച്ചു CPM-ന്റെ മസ്തകം പൊളിക്കാൻ BJPക്കിട്ട് ചെയ്യാം എന്ന് സുസംഘടിതമായി അവർ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ വോട്ട് ചെയ്തിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പൊ ആലപ്പുഴയിലെ മണ്ഡലങ്ങൾ നമ്മളെടുത്ത് നോക്കൂ. ആലപ്പുഴയിൽ ചേർത്തലയിൽ 83,000 വോട്ട് അവർക്ക് 2019 ഉണ്ടായിരുന്നു. അതിപ്പോ എത്രയാണെന്നറിയോ? 61,000.
21,000 വോട്ടാണ് അവിടെ കുറഞ്ഞിരിക്കുന്നത്. അരൂരിൽ കുറഞ്ഞിരിക്കുന്നത് 18,000, ആലപ്പുഴയിൽ കുറഞ്ഞത് 18,000, അമ്പലപ്പുഴയിൽ കുറഞ്ഞത് 14,000. ഇതെല്ലാം ഡയറക്റ്റ് ആയിട്ട് BJPക്ക് വോട്ടായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യണം. ഇവിടെ CPM 15,000 കുറയുമ്പോൾ ഇവിടെ 12,000 അവർക്ക് കൂടുന്നു. CPM 21,000 കുറയുമ്പോൾ മറ്റവർക്ക് 17,000.
ഇതൊന്നും UDFൽ പോകാൻ വഴിയില്ല,
അല്ല അല്ല അല്ല, പോകാൻ വഴിയില്ലെന്നല്ല, പോയിട്ടില്ലല്ലോ.
പോയിട്ടില്ല.
കാരണം എന്താ?
BJPയുടെ വോട്ട് വർധനവ്.
അല്ല, BJPക്ക് 2,99,000, CPM 3,50,000, മറ്റവർക്ക് 4 ലക്ഷം. യഥാർത്ഥത്തിൽ UDFന് 30,000 വോട്ട് കുറഞ്ഞിരിക്കുകയാണ്. പക്ഷെ മറ്റുള്ളവരുടെ 1 ലക്ഷം കുറഞ്ഞപ്പോൾ ഇവിടെ 1 ലക്ഷം കൂടി. അപ്പൊ ഇതിന് കാണിക്കുന്ന എന്താണ്? ആലപ്പുഴയിലെ CPMകാർ സുസംഘടിതമായി BJPക്ക് ഇട്ട് ചെയ്തു. അത് അത്ഭുതകരമാണ്. കാരണം CPMകാർ ഒരിക്കലും BJPക്ക് ചെയ്യുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. അവർ അതൃപ്തി ഉണ്ടെങ്കിൽ അവർ UDFനെ ചെയ്യുള്ളൂ നമ്മൾ വിചാരിക്കുന്നു. പക്ഷെ BJPക്ക് ചെയ്തിരിക്കുന്നു. അപ്പൊ അത് BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു വൾണറബിലിറ്റിയാണ്. എന്താ കാരണം? നിങ്ങൾക്ക് രണ്ട് തരത്തിൽ വോട്ട് കിട്ടാം. ഒന്ന്, ഈ പിന്നെ CPM തകർന്നിരിക്കുന്നതുകൊണ്ട് നിങ്ങൾ ചാഞ്ഞിരുന്നാൽ മതി, നിങ്ങൾക്ക് വോട്ട് കിട്ടും. അതാണ് UDFകാരന് കിട്ടിയിരിക്കുന്നത്. UDFനെ കുറിച്ച് എനിക്ക് വേറെ പറയാനുണ്ട്. അങ്ങനെ കിട്ടിയതാണ് ഈ വോട്ട്. ഇതൊരു ഒരു ആകസ്മികമായി നിങ്ങളുടെ വീട്ടിലേക്ക് ഒരാൾ കയറി വന്നിട്ട് നിങ്ങൾക്ക് ഒരു 10,000 രൂപ തന്നിട്ട് പോകുന്ന പോലെയാണ്.
അപ്പൊ ഇത് സ്ഥായിയാകണമെന്നില്ല,
അതാണ് എന്റെ പോയിന്റ്. അതിന്റെ കാരണം എന്താണ്? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈ വോട്ട് ജനവിരുദ്ധമായിട്ടുള്ള സമരം ചെയ്ത് ജനങ്ങളെ അണിനിരത്തി ജനങ്ങളുടെ ഇടയിൽ പ്രക്ഷോഭമുണ്ടാക്കി ജനങ്ങളെ സമരഭരിതരാക്കി സമരോത്സുകരാക്കി ഉണ്ടാക്കിയിരുന്നതായിരുന്നെങ്കിൽ അത് നിലനിൽക്കും.
നിലനിൽക്കുമായിരുന്നു.
മനസ്സിലായോ? ഇത് വന്ന പോലെ തന്നെ ഈ വെള്ളം കയറി വന്നിട്ട് വെള്ളം ഇറങ്ങി പോകുന്നത് പോലെ പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അവിടെയും BJPക്ക് പിന്നെ കുറച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? അങ്ങനെ പോണമെന്നുണ്ടെങ്കിൽ CPM ശുദ്ധീകരിക്കപ്പെടണം. CPM ശുദ്ധീകരിക്കപ്പെടാനുള്ള സാധ്യത ഈ വിജയനും ഗോവിന്ദനും ഉള്ളപ്പം നടക്കത്തില്ലെന്നുള്ളത് നമുക്കറിയാലോ.
കുറവാണ്, നടക്കത്തില്ല.
ഇപ്പൊ തന്നെ ഇയാൾ വന്നിട്ട് പറയുന്നു, pinarayi വിജയൻ വന്നിട്ട് പറയുന്നത് ഞങ്ങൾ നല്ലപോലെ ഭരിക്കും. എടാ, ഇയാൾ കാരണമാണ് ഇത്രയും തകർന്നത്. യഥാർത്ഥത്തിൽ ഇത് ശുദ്ധീകരിക്കപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി എന്ന് പറഞ്ഞാൽ ഇയാളാ സ്ഥാനത്ത് നിന്ന് മാറിക്കൊടുക്കുക എന്നുള്ളതാണ്. ഇയാൾ മാറുന്നില്ലെന്ന് മാത്രമല്ല, അയാൾ തന്നെ വന്നിരുന്നിട്ട് പറയുകയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് BJPക്കാർക്ക് കുറച്ചൊരു സന്തോഷത്തിന് വകയുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ pinarayi അത് തന്നെ pinarayi വിജയൻ അവിടെ നിൽക്കുന്നു എന്നുള്ളത് BJPക്കാർക്ക് ഐശ്വര്യമാണ്.
pinarayi അങ്ങനെ തന്നെ നിൽക്കുക, ഐശ്വര്യമാണ്.
pinarayi വിജയനാണ് BJPക്കാരുടെ ഐശ്വര്യം. മനസ്സിലായോ? അതുകൊണ്ട് pinarayi വിജയന്റെ നേതൃത്വത്തിലാണ് 2026 തെരഞ്ഞെടുപ്പ് നടക്കുന്നതെങ്കിൽ BJPക്ക് കേരള നിയമസഭയിൽ സിഗ്നിഫിക്കന്റ് ആയിട്ടൊരു പ്രസൻസ് പ്രതീക്ഷിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ അതെന്തായാലും നമുക്ക് ഈ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് മുതൽ അങ്ങോട്ട് കണ്ടു തുടങ്ങാം.
അങ്ങനെ വെച്ചാൽ അതങ്ങനെ ആവാം. അതിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും അവരെ മുന്നോട്ട് വരാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ സാഹചര്യത്തിൽ BJPക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട് 2026 എന്നാണ് എനിക്ക് തോന്നുന്നത്. pinarayi വിജയൻ മാറരുത് എന്നവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്ന് മാത്രമേ ഇപ്പൊ പറയാൻ പറ്റുള്ളൂ.